kunnamkulam ത്ത് anjoor പുതുതായിട്ട് ഓപ്പൺ ചെയ്യുന്ന ബി സിനിമാസിലാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഏറ്റവും പുതിയ ടെക്നോളജീസ് ഒക്കെ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടാണ് bcinemas open ചെയ്യാൻ പോകുന്നത്. Hugo silver screens, 4K laser, Dolby Atmos, triple beam laser, അങ്ങനെ പുതിയ ടെക്നോളജീസ് എല്ലാം ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും നമുക്ക് ബി സിനിമാസിലെ വിശേഷങ്ങൾ കാണാം ഇന്ന്. നമ്മൾ ബി സിനിമാസിൽ എത്തുമ്പോൾ ഇവിടുത്തെ ആ ഒരു കാർ പാർക്കിംഗ് സൗകര്യം നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. നമ്മൾ സിനിമയ്ക്ക് വരുമ്പോൾ നമ്മൾ എപ്പോഴും ഫേസ് ചെയ്യുന്ന ഒരു വലിയ പ്രശ്നമായിരിക്കും ഈ ഒരു പാർക്കിംഗ് ഏരിയയുടെ ഒരു പ്രോബ്ലം അല്ലേ? വരുന്നവരുടെ തിരക്ക്, പോകുന്നവരുടെ തിരക്ക്, ഇവിടെ അതൊക്കെ മാനേജ് ചെയ്യാനായിട്ട് നല്ല വിശാലമായിട്ടൊരു ഏരിയ ആണുള്ളത്. പിന്നെ ഈ ഒരു ബിൽഡിംഗ് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ട് ഉള്ളൊരു ബിൽഡിംഗ് സ്ട്രക്ചറാണ് അല്ലേ? ഈ ഒരു ബിൽഡിംഗ് കാണുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, നല്ല സിനിമകളൊക്കെ കാണാൻ വരുമ്പോൾ ആ ഒരു cinematheatre നമ്മൾ അട്രാക്റ്റീവ് ആവണല്ലോ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ശരിക്കും bcinemas അടിപൊളിയാണ്. ഇനി നമുക്ക് ഉള്ളിലേക്ക് കയറി നോക്കിയാലോ? തിയേറ്റർ മാനേജർ ആയിട്ടുള്ള രാജീവേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ നമുക്ക് കൂടുതൽ ടെക്നിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം അല്ലേ? നമുക്ക് രണ്ട് സ്ക്രീനാണ് വരുന്നത് അല്ലേ?
രണ്ട് സ്ക്രീൻ, ഒന്നിൽ 300 പേരെ കപ്പാസിറ്റി ഉണ്ട്, മറ്റേതിൽ 200 പേര്.
ആ ആ
രണ്ടിലും അവൈലബിൾ ആയ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി ഉപയോഗിച്ചുള്ളത് Harkinson Hugo silver screen, Dolby Atmos, അങ്ങനെ ഓരോ triple beam 3D triple beam laser, അങ്ങനെ ലേറ്റസ്റ്റ് ടെക്നോളജിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ആഹാ
വരുന്നവർക്കൊക്കെ ഒരു ശബ്ദത്തിൻ്റെ ഒരു വിസ്മയം തന്നെ സൃഷ്ടിക്കാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്.
ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അതാണ് celebrate the colour of sound എന്ന് പറയുന്നത്.
Yes yes, definitely definitely,
അത് ആ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടല്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ കുന്നംകുളത്തുകാർക്ക് ഇനി സിനിമ അതിൻ്റെ ഒരു എക്സ്ട്രീമിൽ എൻജോയ് ചെയ്യാനായിട്ട്, സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് പറ്റും നമ്മൾ ബി സിനിമാസിലൂടെ അല്ലേ?
തീർച്ചയായും തീർച്ചയായും. kunnamkulam മാത്രമല്ല, ഗുരുവായൂർ, പൊന്നാനി തൊട്ടുള്ള സറൗണ്ടിങ്സൊക്കെ വേറെ ഒന്നുമില്ല.
ആ ആ ഈ ഒരു ഏരിയ എനിക്ക് തോന്നുന്നു തൃശ്ശൂരിൽ നിന്നാണെങ്കിൽ പോലും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു celebrate the colour of sound എന്ന് പറയുമ്പോൾ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് ഇങ്ങോട്ട് പോരാ അല്ലേ ബി സിനിമാസിലേക്ക്.
ഓക്കെ, ഇങ്ങോട്ട് പോരാ. തീർച്ചയായും തീർച്ചയായും
നമ്മൾ ഈ ഒരു ഇന്റീരിയർ ഒക്കെ കാണുമ്പോൾ തന്നെ നല്ല രസമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് മൊത്തത്തിൽ. നമ്മൾ ആ ഒരു
തീർച്ചയായും. അതിന് പറഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് കാര്യങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത് ഇവിടെ.
എല്ലാം ലേറ്റസ്റ്റ് ആണ്. അതിൻ്റെ ആ ഒരു റിസൾട്ട് ഉണ്ടാവും നമ്മൾ ആ സിനിമ കാണാനായിട്ട് വരുമ്പോൾ. നമുക്കറിയാലോ, ഓഡിയൻസ് ഇപ്പോൾ വെറുതെ സിനിമ കാണുക എന്നുള്ളതല്ലല്ലോ, എല്ലാവരും ഓഡിയൻസ് എല്ലാം നോക്കി തിയേറ്റർ നോക്കി ഏത് തിയേറ്റർ എത്ര ദൂരം പോയാലും നല്ല സിനിമയുടെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് നല്ല തിയേറ്റർ നോക്കി പോകുന്ന ഒരു ടൈപ്പ് ഓഫ് ഓഡിയൻസ് ആണ് ഇപ്പോൾ.
അല്ല, ശരിക്ക് തിയേറ്റർ പോകും. അങ്ങനത്തെ കാലഘട്ടമായില്ലോ, പഴയ പോലെ അല്ലല്ലോ.
അതെ,
അപ്പം അങ്ങനെ ഒരു
അപ്പൊ അങ്ങനെ സിനിമയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന, സിനിമ കാണുന്ന തിയേറ്ററിനും സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ പ്രാധാന്യം കൊടുക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ശരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ധൈര്യമായിട്ട് വന്ന് സിനിമ എൻജോയ് ചെയ്യാൻ പറ്റും.
എൻജോയ് ചെയ്യുക, തീർച്ചയായും എൻജോയ് ചെയ്യുക, സെലിബ്രേറ്റ് ചെയ്യുക.
അതാണ് സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് പറ്റും നമ്മുടെ ബി സിനിമാസിലൂടെ. ഇപ്പൊ നമ്മൾ ടിക്കറ്റ് ബുക്കിങ്ങിന്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ
അത് ബുക്ക് my show ആണ്, അതിൻ്റെ ഇതൊക്കെ നെറ്റിൽ കാണാം, അതിനനുസരിച്ച് ചെയ്യാം.
നമുക്ക് ഓൺലൈൻ ബുക്ക് my show വഴി നമുക്ക് ഓൺലൈനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാം.
ഓൺലൈൻ എവിടെ നിന്ന് കൗണ്ടേഴ്സ് ഉണ്ട്, അത് ചെയ്യാം.
പിന്നെ ഇവിടെ നിന്നും കൗണ്ടേഴ്സ് ഒക്കെ ഉണ്ട്, അങ്ങനെ ചെയ്യാം. പിന്നെ പാർക്കിങ്ങിന്റെ കാര്യം എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്.
വിശാലമായ പാർക്കിങ്ങാണ്.
അതെ, വലിയൊരു ഏരിയ നമുക്ക് പാർക്കിങ്ങിന്റെ ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ
ഇപ്പം നിയറസ്റ്റ് ഒന്നും ഇത്ര പാർക്കിംഗ് ഉള്ള ഒരു തിയേറ്ററും ഇവിടെ ഇല്ല.
ഇല്ല.
പിന്നെ അധികം തിയേറ്ററും മാളിലല്ലേ, ഇത് ഇൻഡിപെൻഡൻറ്റ് ഇതായിട്ടുള്ള തിയേറ്ററാണ്.
ആ അതെ, തിയേറ്ററിൽ വരുമ്പോൾ നമുക്ക് ഏറ്റവും ഫേസ് ചെയ്യുന്ന വലിയ പ്രശ്നമാണ് ഈ പാർക്കിംഗ് അല്ലേ?
പാർക്കിംഗ് ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല.
ആ ഒരു പ്രോബ്ലം ഇവിടെ വരുമ്പോൾ ഉണ്ടാവില്ല. അത് അനുസരിച്ചാണ് നമ്മൾ പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തിട്ടുള്ളതാണ്.
പ്ലാൻ ചെയ്തില്ലേ,
അപ്പൊ അങ്ങനെ നമ്മൾ ആ ഒരു ഓപ്പണിംഗ് ഡേക്കായിട്ട് കാത്തിരിക്കുകയാണ്.
കാത്തിരിക്കുക.
ഈ സറൗണ്ടിങ്സിലുള്ള എല്ലാവരും ഈ ഒരു തിയേറ്റർ എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ഈ പറഞ്ഞതുപോലെ സിനിമകളുടെ ഒരു കാലഘട്ടമാണ്.
തീർച്ചയായും തീർച്ചയായും
സിനിമ മാക്സിമം ആയിട്ട് എൻജോയ് ചെയ്യാനുള്ള ഓഡിയൻസ് ഉണ്ട് ഈ കാലത്ത്. അതുകൊണ്ട് തന്നെ ഈ ഒരു തിയേറ്ററിന്റെ ഡീറ്റെയിൽസ് ഒക്കെ എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ കാത്തിരിക്കുകയാണ് ആ ഒരു ദിവസത്തിനായിട്ട് അല്ലേ?
അറിയാം അറിയാം അറിയാം. ഓക്കെ, തീർച്ചയായും.
ഓക്കെ, നമ്മളിങ്ങനെ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ആണ് ബോക്സ് ഓഫീസ്. നമുക്ക് ടിക്കറ്റ് കൗണ്ടേഴ്സ് അകത്തു നിന്നുണ്ട്, അതുപോലെ പുറത്തു നിന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ബോക്സ് ഓഫീസ് അവിടെയാണ്. പിന്നെ ഇവിടെ വരുമ്പോൾ നമുക്കിവിടെ സോഫ, അവിടെ ഇരിക്കാനൊക്കെ ആയിട്ടുള്ള നല്ലൊരു ലോഞ്ചിങ് ഏരിയ ആണ്. നല്ല രസമായിട്ട് ഇന്റീരിയർ ഒക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ. പിന്നെ നമുക്ക് വാഷ് ഏരിയ ഈ സൈഡിൽ വരുന്നുണ്ട്. രണ്ട് സ്ക്രീനാണല്ലോ ഇവിടെ വരുന്നത്. അപ്പോൾ രണ്ട് സ്ക്രീനും താഴെ തന്നെയാണ്. ഇതാണ് സ്ക്രീൻ 1. ഇവിടെ 300 പേര് കപ്പാസിറ്റി ഉള്ള സ്ക്രീൻ 1, ഇവിടെ സ്ക്രീൻ 2. പിന്നെ അവിടെ ടോയ്ലറ്റ് ലേഡീസിന് ജെൻസിന് ഉണ്ട്, അതുപോലെ ഫീഡിങ് റൂമുണ്ട്. പിന്നെ ഈ ഒരു ഏരിയ എന്ത് രസമായിട്ടാണ് ഇങ്ങനെ ഇന്റീരിയർ ചെയ്തിട്ട് ലൈറ്റിംഗ് ഒക്കെ ചെയ്തിട്ട് അല്ലേ, നല്ല ഭംഗിയുണ്ട് അല്ലേ. ഇനി വരുന്ന കമ്മിങ് സൂൺ സിനിമയുടെ പോസ്റ്റേഴ്സൊക്കെ ഡിസ്പ്ലേ ചെയ്യുന്ന ഒരു ഏരിയ ആണ്. പിന്നെ നമുക്ക് ഇവിടുന്ന് പുറത്തേക്കുള്ള എൻട്രി ഉണ്ട്. അതുപോലെ സിനിമ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന, തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു ഏരിയയാണ്. ഈ സ്ഥലം നല്ല ഭംഗിയുണ്ട്, നല്ല രസമായിട്ട് ഇന്റീരിയർ ആണെങ്കിലും അതെ, ലൈറ്റിംഗ് ആണോ അല്ലെങ്കിലും അതെ, നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് നല്ലൊരു സ്ഥലമാണല്ലേ, നല്ല ഭംഗിയുണ്ട്. നമ്മളിങ്ങനെ വരുന്ന സമയത്ത് നല്ലൊരു ഫുഡ് പോയിന്റ് ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. നമുക്കിങ്ങനെ ഇന്റർവെൽ ടൈമിൽ നമ്മൾ ഓടി വരുന്ന ഫുഡ് പോയിന്റ് ഇവിടെയാണ്. ഇതാണ് ഇവിടുത്തെ ഒരു സ്ക്രീൻ. അപ്പം നമുക്ക് ഈ സ്ക്രീൻ എങ്ങനെയുണ്ടെന്ന് കണ്ടാലോ?
ഇതാണ് 300 പേരുടെ കപ്പാസിറ്റി ഉള്ള സ്ക്രീൻ. അപ്പൊ നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാം. നല്ല പ്രീമിയം ലക്ഷറി ഫീലാണ് ഇവിടെ വരുന്ന സമയത്ത് കേട്ടോ. ഇങ്ങനെ ഈ ഒരു സ്റ്റെപ്പൊക്കെ കയറി ഇങ്ങനെ വരുമ്പോൾ തന്നെ നല്ലൊരു ഫീലാണ്. ഇനി തിയേറ്ററിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല രസമുണ്ട്, നല്ല ഇൻറ്റീരിയറാണ്, നല്ല സീറ്റിംഗ് കപ്പാസിറ്റി ഒക്കെയുള്ള, നമ്മൾ പറഞ്ഞല്ലോ 300 ആണ് ഇവിടുത്തെ സീറ്റിംഗ് കപ്പാസിറ്റി. നല്ല സീറ്റാണ്. ഇവിടെ ഇരുന്നിങ്ങനെ സിനിമ കാണുമ്പോൾ നമുക്ക് അറിയാം, നമുക്ക് വന്ന ഒരു കംഫർട്ട് ഒരു ഫീല് വേണമല്ലോ. സിനിമ ഒരു 2.5-3 മണിക്കൂർ ഇരുന്ന് സിനിമ കാണുന്ന സമയത്ത് നമുക്കൊരു കംഫർട്ടബിൾ ആയിരിക്കണം, നമ്മൾ നല്ല ഫ്രീ ആയിരിക്കണം അല്ലേ. നമ്മളിങ്ങനെ റിലാക്സ് ചെയ്യാനായിട്ടും ആ സിനിമ എൻജോയ് ചെയ്യാനായിട്ടൊക്കെ പറ്റണമെങ്കിൽ അതിന് പറ്റിയൊരു ആംബിയൻസ് ആണ് ഈ തിയേറ്ററിനകത്ത്. സീറ്റിംഗ് ആണെങ്കിലും നല്ല നമുക്ക് സുഖമായിരുന്ന് സിനിമ കാണാനായിട്ട് പറ്റും. ഈ തിയേറ്ററിനകത്ത് അതുപോലെ നമ്മൾ വന്ന് ഇരിക്കുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ തിയേറ്ററിനകത്ത് ഇരിക്കുന്ന സമയത്ത് വേറെ ആൾ അതിനിടയിൽ കൂടെ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. ഇവിടെ അങ്ങനെ ഒരു ഇഷ്യൂ വരാൻ സാധ്യതയില്ല, കാരണം നല്ല ലെഗ് സ്പേസ് ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ കംഫർട്ടായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് വേറെ ഒരാൾക്ക് പോവുകയാണെങ്കിലും കുഴപ്പമില്ല, അത്രയും സ്പേഷ്യസ് ആണ് ഈ ഒരു ഏരിയ. അതുപോലെ നമ്പറിങ് ആണെങ്കിലും ഒക്കെ കറക്റ്റായിട്ട് നമുക്ക് കൺഫ്യൂഷൻ ഇല്ലാത്ത രീതിയിലാണ് ഈ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് എന്ന് പറയുന്നത്. നല്ല കൃത്യമായിട്ട് നല്ല എന്താ പറയുക സിമ്പിളായിട്ട് ആർക്കാണെങ്കിലും വന്നിങ്ങനെ ഈസി ആയിട്ട് വന്നിരിക്കാവുന്ന രീതിയിലാണ്. പിന്നെ നമ്മൾ ഇപ്പോൾ കണ്ട ഈ ഒരു സീറ്റിംഗ് കൂടാതെ വേറൊരു സീറ്റ് കൂടെ ഇവിടെ ഉണ്ട്. രണ്ട് ക്ലാസ്സാണ്. അപ്പോൾ അത് ഒരു ഏരിയ ആണെങ്കിൽ ഇതാണൊരു സെക്കൻഡ് ഒരു ടൈപ്പ് ഓഫ് സീറ്റിംഗ്. ഇതാണ് കുറച്ചുകൂടെ കംഫർട്ടായിട്ട് നമുക്ക് ഇരിക്കാം. ഒരു സോഫ കൈൻഡ് ഓഫ് ഇതും നമുക്കിങ്ങനെ നല്ല ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ സിനിമ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കാരണം നമ്മളിങ്ങനെ ഇരുന്ന് ഉറങ്ങിപ്പോകും. അത്രയും സുഖമാണ് ഇവിടെ വന്നിരിക്കാനായിട്ട്. നല്ല ഒരു കംഫർട്ടാണ് ഈ ഒരു സീറ്റും. എസ്പെഷ്യലി നമ്മൾ ആ സീറ്റ് ഓൾറെഡി കംഫർട്ടാണെന്ന് പറഞ്ഞല്ലോ, അതിനേക്കാൾ കുറച്ചൊരു പടി മുകളിലാണെന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ഒരു കുറച്ചുകൂടെ ഒരു കോസി ഫീലാണ് ഈ ഒരു സീറ്റിങ്ങിൽ വരുന്നത്. ഈ ഒരു റോ ആണ് ഈ ടൈപ്പ് ഓഫ് സീറ്റിംഗ് വരുന്നത്. പിന്നെ ഇവിടെ ഇരുന്ന് കാണുമ്പോൾ, സിനിമ കാണുമ്പോൾ നമുക്കറിയാം പല സൈഡിലിരിക്കുന്നവർക്കൊക്കെ ആ ഒരു വിഷൻ കറക്റ്റായിട്ട് ആ ഒരു തിയേറ്ററിൽ ആ ഒരു ഫീൽ കിട്ടണമെങ്കിൽ നല്ല സീറ്റിംഗ് ആവണമല്ലോ. ഇപ്പോൾ ഇതാ ഇവിടെ ഏതൊരു ഭാഗത്തിരുന്നാലും ആ ഒരു വിഷൻ കറക്റ്റായിരിക്കും, നമുക്ക് ആ സിനിമ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാനായിട്ട് പറ്റും ഇവിടെ ഇരിക്കുമ്പോൾ എന്നുള്ളതാണ് വേറൊരു കാര്യം എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ എന്തായാലും ഇതിനകത്തിരിക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ സ്ക്രീൻ 1 ആണ് കണ്ടത്, ഇനി സ്ക്രീൻ 2ലേക്ക് പോയാലോ? ഇവിടെ നേരത്തെ നമ്മൾ കണ്ടത് റെഡ് ആണ് അല്ലേ? സ്ക്രീൻ 1 റെഡ് ആയിരുന്നെങ്കിൽ ഇവിടെ വരുന്ന സമയത്ത് ഫുൾ ബ്ലൂ ആണ് ഇവിടുത്തെ പ്രൊഫൈൽ. ഇനി ഈ സ്ക്രീൻ 2-ൻ്റെ കപ്പാസിറ്റിയുടെ കാര്യം പറഞ്ഞാൽ വരുന്നത് 200 ആണ് കേട്ടോ. 200 പേർക്ക് ഇവിടെ ഇരുന്ന് സിനിമ കാണാം.
ഈ ഒരു സ്ക്രീൻ 2-ൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രീൻ 1-ൽ 300 ആയിരുന്നു കപ്പാസിറ്റി എങ്കിൽ ഇവിടെ 200 ആണ്. അതാണ് ഒരു മെയിൻ ഡിഫറൻസ്. അതിനേക്കാൾ മെയിൻ ആയിട്ടൊരു കാര്യം തോന്നിയത് ഇൻറ്റീരിയർ ആണ്. അവിടെ ഫുൾ റെഡ് ആയിരുന്നു. അവിടുത്തെ പ്രൊഫൈൽ റെഡ് ആണ്, ഇവിടുത്തെ പ്രൊഫൈൽ ബ്ലൂ ആണ്. ആ ഒരു ഡിഫറൻസ് നമുക്കിങ്ങനെ എടുത്തു കാണിക്കുന്ന ഡിഫറൻസ് ആണ്. പിന്നെ വേറെ കാര്യങ്ങളൊന്നും വലിയ ഡിഫറൻസ് പറയാനായിട്ടില്ല. ഇപ്പോൾ ആ സീറ്റൊക്കെ നോക്കുകയാണെങ്കിൽ നേരത്തെ കണ്ടതുപോലെ തന്നെ നല്ല ലെഗ് സ്പേസ് ഉണ്ട്. പിന്നെ ഈ അറേഞ്ച്മെൻറ്റ്സ് ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വന്ന് നമ്മുടെ സീറ്റ് കണ്ടുപിടിച്ചിരിക്കാനായിട്ട് പറ്റും. അങ്ങനെ കൺഫ്യൂഷൻ ഒന്നും ഉണ്ടാവുന്നില്ല. പിന്നെ ലാസ്റ്റത്തെ ഒരു റോ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു സ്പെഷ്യൽ സീറ്റിൻ്റെ റോയാണ്. മറ്റേ കുറച്ചുകൂടെ കോസി ഫീൽ കിട്ടുന്ന ആ ഒരു സ്പെഷ്യൽ സീറ്റാണ് ഈ ഒരു ലാസ്റ്റ് റോ വരുന്നത്. അപ്പോൾ ഇതാണ് സ്ക്രീൻ 2 ബ്ലൂ പ്രൊഫൈൽ വരുന്നത് സ്ക്രീൻ 2, റെഡ് വരുന്നത് സ്ക്രീൻ 1. അത്രയേ ഉള്ളൂ. ഇതും നല്ലൊരു നമുക്കിങ്ങനെ സുഖമായിരുന്നിട്ട് സിനിമ കാണാനായിട്ട് പറ്റും. നല്ലൊരു എന്താ പറയുക, നല്ലൊരു തിയേറ്ററിലിരുന്ന് സിനിമ കാണുന്ന ഒരു ഫീലില്ലേ, അതുണ്ട് ഇവിടെ വന്നിരിക്കുന്ന സമയത്ത്. നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു കാലത്ത് നല്ല സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത് നല്ല തിയേറ്ററിൽ നല്ല ഫീലോടുകൂടെ അതിൻ്റെ ആ ഒരു ഫുൾനെസ്സോടുകൂടെ കാണണം എന്നാഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിനായിട്ട് എത്ര ദൂരെ പോയിട്ട് നല്ലൊരു തിയേറ്റർ കിട്ടാനായിട്ട് ദൂരെയാണെങ്കിൽ പോലും അങ്ങനെ യാത്ര ചെയ്ത് കാണുന്ന ഒരുപാട് പേരുണ്ട് അല്ലേ? അങ്ങനെയുള്ളവർക്ക് ഒരു സന്തോഷ വാർത്തയാണ് നമ്മുടെ kunnamkulam ത്ത് anjoor bcinemas open ആവാൻ പോവുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഏരിയയിലുള്ളവർ മാത്രമല്ല, ദൂരെ നിന്നാണെങ്കിൽ പോലും ഇത്രയും എന്താ പറയുക, ഇത്രയും ക്വാളിറ്റി ആയിട്ടൊരു സിനിമ കാണണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാം. കാരണം ഏറ്റവും പുതിയ ടെക്നോളജീസ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ്, ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടാണ് bcinemas ഇങ്ങനെ ഓപ്പണിങ്ങിനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട സിനിമ, നമുക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു ടെക്നോളജിക്കലി ഏറ്റവും ഇംപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു തിയേറ്ററിൽ നിന്ന് കാണുമ്പോൾ കിട്ടുന്ന ഒരു സുഖം ഉണ്ടല്ലോ, ആ ഒരു സുഖം കിട്ടണമെങ്കിൽ നേരെ ഇങ്ങോട്ട് പോരാ, ബി സിനിമാസിലേക്ക്. നമ്മുടെ kunnamkulam ത്ത് anjoor ഓപ്പൺ ആവാനിരിക്കുകയാണ്.